ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നെന്താ പരിപാടി ഇതല്ലേ, ഇന്ന് ഞങ്ങൾ ചിക്കനും കൊണ്ടുള്ള ഒരു കപ്പ ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണം കേട്ടോ. ഒരു അടിപൊളി ടേസ്റ്റി കപ്പ ബിരിയാണിയാണ്, ഒരു വെറൈറ്റി കപ്പ ബിരിയാണി. നമ്മൾ സാധാരണ എല്ലും കൊണ്ട് പോത്തിൻ്റെ എല്ലൊക്കെ ഉപയോഗിച്ചിട്ടല്ലേ കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നത്. പക്ഷേ ചിക്കനും കൊണ്ട് നിങ്ങൾ ഒരിക്കലെങ്കിലും ഇങ്ങനെ ചെയ്ത് നോക്കണം. വളരെ അടിപൊളിയായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ.
ഈ കപ്പ ബിരിയാണി കണ്ടല്ലോ, നമുക്ക് ആദ്യം ഇതിനാവശ്യമായ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ട് വരാം.
കപ്പ ബിരിയാണിക്ക് വേണ്ടിയുള്ള നമ്മൾ ആദ്യം ചിക്കൻ കറി, നമ്മൾ സാധാരണ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഒരു ചിക്കൻ കറിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിനായി നമ്മൾ സവാളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം വഴറ്റി അതിനകത്തോട്ട് ആവശ്യമായ മസാലയെല്ലാം ചേർത്ത് കൊടുത്ത് നമുക്ക് ചിക്കനൊക്കെ ഇട്ട് നന്നായിട്ടിതൊന്ന് സാധാരണ നമ്മൾ വെക്കുന്നൊരു കറി പോലെ നമുക്ക് ഇതൊന്ന് കറി വെച്ചിട്ട് വരാം.
അങ്ങനെ ചിക്കൻ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് വേഗം പോയി ഇതിനാവശ്യമായ കപ്പ വേവിച്ചെടുത്തിട്ട് വരാം. അതിന് ഞാൻ ഉപ്പും മഞ്ഞളും ചേർത്ത് ഈ കപ്പ വേവിച്ചെടുക്കുകയാണ്. അപ്പം നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്, കപ്പയും റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് മിക്സ് ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മൾ ചിക്കൻ കറിക്കകത്തോട്ട് നമ്മുടെ കപ്പ നന്നായി വേവിച്ച് കുഴച്ച് വെച്ച കപ്പ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ കപ്പ എല്ലാം ഇതിന് മുകളിൽ ചേർത്ത് കൊടുത്ത് ഇനി നമ്മൾ ഇതിനായിട്ട് കുറച്ച് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങയും പച്ചമുളകും കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ ചേർത്തതാണ്. നമുക്കിത് നന്നായിട്ടൊരു ചെറിയൊരു ചൂടിൽ ഇത് ഒന്നൊരു 5 മിനിറ്റ് അടുപ്പിൽ വെച്ചൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പം ഇതെല്ലാം കൂടെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ ചിക്കൻ കറി വെക്കുമ്പോൾ നമ്മൾ കുറച്ച് ഗ്രാമ്പും കറിവേപ്പിട്ടയും കൂടെ ചേർത്ത് കൊടുക്കണം. അത് ഞാൻ പറയാൻ മറന്നുപോയായിരുന്നു, അതുകൊണ്ടാണ്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് വേഗം ഇതെല്ലാം കൂടെ നന്നായിട്ട് തേങ്ങയും കറിയും ചിക്കൻ കറിയും കപ്പയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കാം. ഈ കപ്പയ്ക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് എണ്ണയ്ക്കകത്ത് കടുകും കുറച്ച് സവോള അരിഞ്ഞതും കുറച്ച് പച്ചമുളകും കുറച്ച് കരിവേപ്പിലയും കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് വരാം. ഇതെല്ലാം കൂടെ നന്നായി മൂത്ത് വരുമ്പോൾ നമുക്ക് അവസാനമായിട്ട് ഇതിനകത്തോട്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ നിങ്ങളുടെ എരിവിന് ഇഷ്ടം അനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അങ്ങനെ അവസാനമായിട്ട് നമ്മൾ ഈ കപ്പ മിക്സിനകത്ത് കപ്പ ബിരിയാണിക്കകത്തോട് ചേർത്ത് കൊടുക്കുക. നമ്മൾ മൂപ്പിച്ച് വെച്ച മുളകും നമ്മുടെ ഉള്ളിയും കുരുമുളക് പൊടിയും എല്ലാം കൂടിയാണ്.
അങ്ങനെ ഇതാ നമ്മുടെ അടിപൊളി സൂപ്പർ ഒരു പുതിയ വെറൈറ്റി കപ്പ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്ന് പുറത്ത് പോയി താമസിക്കുന്നവർക്കെല്ലാം ഒരു കപ്പ ബിരിയാണിയൊക്കെ കഴിക്കണമെന്ന് ആഗ്രഹം തോന്നിയാൽ ഒന്നിങ്ങനെ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണും വരെ ഗുഡ് ബൈ.